വാഴക്കാട് പഞ്ചായത്ത് ഗ്ലോബൽ KMCC 2024-27 വർഷത്തെ മെമ്പർഷിപ്പ് ക്യാമ്പയിന് നാളെ തുടക്കമാകുമെന്ന് ഭാരവാഹികൾ എടവണ്ണപ്പാറ പ്രസ് ക്ലബ്ബിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സെപ്റ്റംബർ 6 മുതൽ ഒക്ടോബർ 31 വരെയാണ് ക്യാമ്പയിൻ നടക്കുന്നത്. വാഴക്കാട് പഞ്ചായത്തുകാരായ വിദേശ രാജ്യങ്ങളിലും കേരളത്തിനു പുറത്തും ജോലി ചെയ്യുന്ന KMCC അനുഭാവികൾക്കും പ്രവർത്തകർക്കുമാണ് മെമ്പർഷിപ്പ് നൽകുന്നത്.
വാഴക്കാട് പഞ്ചായത്ത് ഗ്ലോബൽ KMCCയുടെ 2024-27 വർഷത്തേക്കുള്ള മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നാളെ മുതൽ ആരംഭിക്കുകയാണ്. സെപ്റ്റംബർ 6 മുതൽ ഒക്ടോബർ 31 വരെയാണ് ക്യാമ്പയിൻ നടക്കുന്നത്. വാഴക്കാട് പഞ്ചായത്തിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരും അതുപോലെ തന്നെ കേരളത്തിന് പുറത്തും ജോലി ചെയ്യുന്ന KMCCക്കാരായിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ അനുഭാവികൾക്കുമാണ് ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ അംഗത്വമെടുക്കാൻ സാധിക്കുക. ഇത്തവണ ഓൺലൈനായിട്ടാണ് നമ്മൾ അപേക്ഷ ക്ഷണിക്കുന്നത്. മെമ്പർഷിപ്പിൻ്റെ 3 വർഷത്തേക്ക് 500 രൂപയാണ് മെമ്പർഷിപ്പിൻ്റെ ഫീസ്. നിലവിൽ കാർഡ് ഉപയോഗിച്ച് നിരവധി സ്ഥാപനങ്ങളിൽ മെമ്പർഷിപ്പ് കാർഡുള്ള ആളുകൾക്ക് സൗജന്യ നിരക്കിൽ പല ആനുകൂല്യങ്ങളും ലഭിക്കുന്നുണ്ട്. നിലവിൽ ലഭിക്കുന്ന സ്ഥാപനങ്ങൾ തന്നെ Aster MIMS Areekode, Kozhikode MIMS hospital, Edavannappara life care hospital തുടങ്ങിയവ അതിൽ പ്രധാനപ്പെട്ടവയാണ്. അതോടൊപ്പം തന്നെ ഇത്തവണ പുതിയ മെമ്പർഷിപ്പ് എടുക്കുന്ന ആളുകൾക്ക് കോഴിക്കോട് KMCT മണാശ്ശേരിയിലുള്ള KMCT medical കോളേജിനും ഇത്തവണ ഈ കാർഡിൽ എടുക്കുന്ന ആളുകൾക്ക് ആനുകൂല്യം ലഭിക്കും. അതുപോലെ തന്നെ നിരവധി സ്ഥാപനങ്ങളിൽ, അതായത് എടവണ്ണപ്പാറയിലുള്ള ദന്താശുപത്രികൾ, അതുപോലെ ലാബുകൾ, മെഡിക്കൽ ഷോപ്പുകളിലൊക്കെ ഈ കാർഡ് ഉപയോഗിച്ച് ഡിസ്കൗണ്ട് നിരക്കിൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ഈ ഒരു പദ്ധതിയാണ് നമ്മുടെ ഈ മെമ്പർഷിപ്പ് കാർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഈ മെമ്പർഷിപ്പ് അംഗങ്ങളായിട്ടുള്ള ആളുകൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ മരണാനന്തര അടിയന്തര സഹായം നിലക്ക് ഞങ്ങൾ പ്രത്യേക ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കാർഡിൽ കുടുംബാംഗങ്ങളായിട്ടുള്ള ആളുകൾ, നമ്മുടെ ബാപ്പ, ഉമ്മ, അതുപോലെ തന്നെ മക്കൾ, ഈ കുടുംബത്തിലുള്ള മുഴുവൻ ആളുകൾക്കും ഈ ആനുകൂല്യം, കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ, പ്രത്യേകിച്ച് ചികിത്സാ ആനുകൂല്യങ്ങളെല്ലാം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ മെമ്പർഷിപ്പിൻ്റെ കാർഡ് എടുക്കുന്ന ആളുകൾക്ക് നമ്മൾ നോർക്ക പ്രവാസി ക്ഷേമ പെൻഷൻ എന്ന രീതിയിലുള്ള ഈ കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ലൈൻ മുഖാന്തരം സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായിട്ട് നമ്മുടെ മെമ്പർമാർക്ക് അവരുടെ കുടുംബ മക്കൾക്ക് ആനുകൂല്യ സ്കോളർഷിപ്പുകൾ നൽകുന്നുണ്ട്. നിരവധി കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ 3 വർഷം കൊണ്ട് തന്നെ നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ തുടർച്ച ഈ വർഷം നടക്കുന്നുണ്ട്. അതിൽ തന്നെ പുതുതായിട്ട് വരുന്ന ഈ ആനുകൂല്യങ്ങളെന്ന് പറഞ്ഞാൽ മെമ്പർമാർക്ക് ഉള്ള ആനുകൂല്യങ്ങൾ ഈ ഡിസ്കൗണ്ട് നിരക്കിൽ നമ്മുടെ ചികിത്സാ ചെലവുകൾ ലഭ്യമാക്കുക എന്നുള്ളതാണ്. ഈ ചില കാര്യങ്ങളിൽ ഇത്തവണ പുതുതായിട്ട് പ്രത്യേകിച്ച് KMCT ഹോസ്പിറ്റലിലൊക്കെ അതിൽ ഉൾപ്പെടുന്നതാണ്. അതുപോലെ തന്നെ നിരവധി സ്ഥാപനങ്ങൾ നമ്മളെ സമീപിച്ചിട്ടുണ്ട്. ഈ ഡിസ്കൗണ്ട് ആനുകൂല്യങ്ങളിൽ ഞങ്ങളെ സ്ഥാപനങ്ങൾ ഉൾപ്പെടുത്തണമെന്ന്. അവരെ ഞങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ മുന്നോട്ട് പോവുകയാണ്. നാളെ മുതൽ ആരംഭിക്കും, ഒക്ടോബർ 31-ന് അവസാനിക്കുകയും ചെയ്യും. ഇതാണ് നമ്മുടെ ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിനുമായിട്ട് പറയാനുള്ളത്. ക്യാമ്പയിൻ ഉദ്ഘാടനമായിട്ട് നമ്മളിപ്പം തീരുമാനിച്ചിട്ടില്ല. നമ്മൾ തൽക്കാലം ഓൺലൈനായിട്ട് നാളെ സ്ഥാപിക്കും. അടുത്ത ആഴ്ച തന്നെ നമ്മുടെ ഒരു പരിപാടി, ഔദ്യോഗികമായിട്ടുള്ളൊരു വെബ്സൈറ്റ് ഉദ്ഘാടനം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആ കൂട്ടത്തിൽ അതിൻ്റെ ഔദ്യോഗിക പരിപാടികളും കൂടി നടക്കും.
നിലവിലെ ഈ ഒരു ഭാരവാഹികൾ ഇപ്പോൾ ആരൊക്കെയാണ്? ഈ ഒരു?
ഇപ്പം നിലവിൽ പഞ്ചായത്ത് ഗ്ലോബൽ KMCCയുടെ ജനറൽ സെക്രട്ടറിയാണ് ഞാൻ, നൗഷാദ്. അതുപോലെ തന്നെ ഷമീർ MK, Fasal Rahman, ഇവർ രണ്ടുപേരും പഞ്ചായത്ത് ഗ്ലോബൽ KMCC സെക്രട്ടറിയാണ്. പിന്നെ അതുപോലെ ഞങ്ങളുടെ ഗ്ലോബൽ KMCCയുടെ വാഴക്കാട് പഞ്ചായത്ത് ഫൈനാൻസ് കൺട്രോളറായിട്ടുള്ള എക്സൽ ജമാൽ. ഈ 4 പേരാണ് ഇപ്പോൾ ഇവിടെ സന്നിഹിതരായിട്ടുള്ളത്. നിലവിൽ 1000-ഓളം മെമ്പർമാർ ഇപ്പോൾ നിലവിലുണ്ട്. 1500-ലധികം ആളുകളെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഇത്തവണ മെമ്പർഷിപ്പ്. കാരണം നമ്മൾ ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ടാണ് അത് പറയാനുള്ള കാരണം. കാരണം ഈ കൊറോണ കാലഘട്ടത്തിലൊക്കെ ഈ മെമ്പർഷിപ്പിൻ്റെ ഒരു കുറേ കൊഴിഞ്ഞു പോക്കുണ്ടായിരുന്നു. അതായത് കൊഴിഞ്ഞു പോക്കുള്ള കാരണം പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിൽ നിന്ന ഒരു പീരീഡിലാണ് നമ്മുടെ പുതിയ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ആരംഭിച്ചത്. അതിന് ശേഷം വന്ന ഒരു കമ്മിറ്റിയാണിത്. 2021-24, 21-ന് ശേഷം കുറേ ആളുകൾ വന്നിട്ടുണ്ട്. ആ ആളുകൾക്കൊന്നും മെമ്പർഷിപ്പ് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും ഇത്തവണ ഒരു 1000-ലധികം, സോറി 1500-ഓളം മെമ്പർമാർ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്, ഏറ്റവും ചുരുങ്ങിയത്. നിലവിൽ കഴിഞ്ഞ വർഷത്ത്, അത് കൊറോണ കാലഘട്ടത്തിൽ കേരളത്തിൽ തന്നെ എടുത്തു പറയുന്ന ഒരു പ്രവർത്തനം നടത്തിയതാണ് നമ്മുടെ എന്തടുക്കളായിരുന്നു, രുചിപ്പച്ചാറിട്ട് ഒരു അറിയാലോ, എല്ലാവർക്കും അറിയുന്ന സംഭവമാണ്. എടവണ്ണപ്പാറ കേന്ദ്രീകരിച്ച് നമ്മൾ ക്വാറൻറ്റൈൻ സെൻറ്ററുകൾ ആരംഭിക്കുക, അവർക്കുള്ള ഒരു ഭക്ഷണശാല നമ്മൾ കിച്ചൺ കോമൺ ഒരു കിച്ചൺ ഉണ്ടാക്കി അവിടുന്ന് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനം അത് വേറെ എവിടെയില്ലായിരുന്നു. അത് KMCC ആണ് നേതൃത്വം കൊടുത്തിരുന്നത്. അതുപോലെ തന്നെ അതിന് ശേഷം നടത്തിയ ഓരോ പ്രവർത്തനങ്ങളും നമ്മൾ നിരവധി കാര്യങ്ങളിൽ നമ്മൾ ഇടപെട്ടിട്ടുണ്ട്. ഇപ്പം ഈ അവസാന സമയത്ത് ഈ കഴിഞ്ഞ മാസം നടത്തിയത് 100ഓളം കുട്ടികൾക്ക് സൗജന്യമായിട്ട് സ്കോളർഷിപ്പ് കൊണ്ടോട്ടി കോർ അക്കാദമിയായിട്ട് സംയുക്തമായി കൂടിക്കൊണ്ട് നമ്മൾ ഒരു +1 +2 കുട്ടികൾക്കുള്ള ട്യൂഷൻ, സൗജന്യ ട്യൂഷൻ, എൻട്രൻസ് കോച്ചിങ്ങോടും അതുപോലെ തന്നെ CA foundation കോഴ്സോട് കൂടിയിട്ടുള്ള എൻട്രൻസ് കോച്ചിങ് വാഴക്കാട് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് ഇൻ്റർവ്യൂ നടത്തി കുട്ടികൾക്ക് ഇപ്പം ട്യൂഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഈ മെമ്പർമാർക്ക് പ്രത്യേക സ്പെഷ്യൽ അതും അതുപോലെ തന്നെ പുറമേയുള്ള കുറേ ആളുകളും ഇതിന് അപേക്ഷകരായിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ നമ്മൾ അപേക്ഷയിൽ ആ അർഹതപ്പെട്ട ആളുകൾക്കൊക്കെ നമ്മൾ നൽകിയിട്ടുണ്ട്.
ഓൺലൈനായാണ് മെമ്പർഷിപ്പിന് അപേക്ഷിക്കേണ്ടത്. 3 വർഷത്തേക്ക് 500 രൂപയാണ് അംഗത്വ ഫീസ്. മെമ്പർഷിപ്പ് കാർഡ് ഉപയോഗിച്ച് മെമ്പർമാർക്കും കുടുംബാംഗങ്ങൾക്കും വിവിധ ആനുകൂല്യങ്ങൾ ലഭ്യമാണ്. ചികിത്സാ ചെലവുകൾക്ക് ഡിസ്കൗണ്ട്, മെമ്പർമാർക്ക് മരണാനന്തര അടിയന്തര സഹായം, വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾ, നോർക്ക പ്രവാസി പെൻഷൻ ഹെൽപ്പ് ലൈനുകൾ തുടങ്ങിയവ പതിവ് പോലെ തുടരുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. KMCT medical college, Aster MIMS Areekode, MIMS ആശുപത്രി കോഴിക്കോട്, ലൈഫ് കെയർ ഹോസ്പിറ്റൽ എടവണ്ണപ്പാറ തുടങ്ങിയ ആശുപത്രികളും എടവണ്ണപ്പാറ, വാഴക്കാട് പ്രദേശങ്ങളിലെ ദന്താശുപത്രികൾ, ലാബുകൾ, മെഡിക്കൽ ഷോപ്പുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിയവയിലും ഡിസ്കൗണ്ട് കാർഡിൽ ഉൾപ്പെടുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് 9895706860 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വാർത്താ സമ്മേളനത്തിൽ ഗ്ലോബൽ KMCC വാഴക്കാട് പഞ്ചായത്ത് general secretary K M Naushad, സെക്രട്ടറിമാരായ മുക്താർ വട്ടപ്പാറ, ഷമീർ M K, Fazalur Rahman AC, finance controller Excel Jamal തുടങ്ങിയവർ പങ്കെടുത്തു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.